ഓർക്കാട്ടേരി ലയൺസ് ക്ലബ് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും ഡ്രൈവർമാരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങ് വടകര ആർ ടി ഒ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അറിവ് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളെപ്പറ്റിയും പലർക്കും അറിയില്ല. അറിയോ? അറിയില്ലല്ലേ? പല കാര്യങ്ങളെക്കുറിച്ച് അറിയും. ഈ റോഡിൽ കുറുകെ വെള്ള വരകൾ ഇട്ടിട്ടുണ്ടാവും. ഒരു അഞ്ച് ആറ് വരകളുണ്ട് കുറുകെയുള്ള വെള്ള വരകൾ. അതെന്താണെന്ന് പലർക്കും അറിയില്ല. ഇപ്പം അടുത്തൊരു പോലീസ് സ്റ്റേഷനിൽ ഒരു ഒരു പോലീസുകാരൻ വരെ എന്നെ വിളിച്ചു ചോദിച്ചു, സാറേ ഇതെന്താണെന്ന്. എന്താണ്? അല്ല, അതുകൊണ്ടല്ല, അത് പലർക്കും അറിയാത്തതുകൊണ്ടാണ്. എന്തുകൊണ്ട്? എന്താണ് വര? ഏ ആ എന്താണ് ക്രോസ് വര? എന്താണ്? സീബ്ര ക്രോസിംഗ് അല്ലേ ഉദ്ദേശിക്കുന്നത്? കുറേ വെള്ള വരകളുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് കുറേ വെള്ള വരകൾ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലേ? ഇതുവരെ കണ്ടിട്ടില്ല ആരും. റോഡ് ശ്രദ്ധിക്കില്ല എന്ന് മനസ്സിലായി ഇപ്പോൾ. വണ്ടി ഓടിക്കുന്നത് മാത്രമേ ഉള്ളൂ, റോഡിൽ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. എന്താണത്? ആ very good, very good. Rumble strips എന്ന് പറയുന്നത്. അതിന് പറയുന്ന ശാസ്ത്രീയ ടെക്നിക്കൽ വേർഡാണ് റംബിൾ സ്ട്രിപ്സ്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഏ ആ അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. നാലുകൂടി ജംഗ്ഷൻ, മൂന്നും കൂടി ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വേഗത കുറക്കണം. ഒരാൾക്ക് വന്നിട്ട് നിങ്ങളോട് വേഗത കുറക്കണമെന്ന് പറയാൻ പറ്റില്ല. ഒരു പോലീസുകാരന് നിങ്ങളടുക്ക് വന്നിട്ട് വേഗത കുറക്കണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വേഗത എല്ലാ നമ്മളോട് നമ്മളോട് പറയുന്ന റോഡ് നമ്മളോട് സംസാരിക്കുകയാണ്, നിങ്ങളോട് ആശയവിനിമയം നടത്തുകയാണ് റോഡ്. എന്താണ് റോഡ് പറയുന്നത്? ഇവിടെ വെള്ള വരകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, ആറ് വരകൾ ഇട്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ വാഹനത്തിൻ്റെ വേഗത കുറക്കണം. അതിനാണ് റംബിൾ സ്ട്രിപ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ റംബിൾ സ്ട്രിപ്സ് കണ്ട ചില ആൾക്കാർ വേഗത കൂട്ടും. കാരണം ഇത് പറ കൊടുത്തിരിക്കുന്നത് തൊട്ട് മുമ്പേ ഒരു ജംഗ്ഷനുണ്ട്, അല്ലെങ്കിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്കൂളുണ്ട്, കൂടുതൽ കുട്ടികളൊക്കെ ആ റോ റോഡിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് റംബിൾ സ്ട്രിപ്സ് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നിയമങ്ങൾ പാലിക്കുക മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടങ്ങൾ കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്, മരണമില്ലാതാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കൊച്ചു കേരളമാണ്. കൊച്ചു കേരളം വിസ്തൃതിയിൽ ഇരുപത്തി രണ്ടാമത്തെ സ്ഥാനമാണ് നമുക്ക്. ആ ഇരുപത്തിരണ്ടാം സ്ഥാനമുള്ള നമ്മൾ റോഡ് അപകടത്തിൽ മൂന്നും നാലും സ്ഥാനത്തിലാണുള്ളത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കൊണ്ടുവരണം. നമ്മളെല്ലാം വെരി എഡ്യൂക്കേറ്റഡ് ആണ്. എല്ലാവർക്കും ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണെങ്കിലും എല്ലാവർക്കും ഡിഗ്രിയും പി ജിയും വരെയുള്ള ആളുകൾ വണ്ടി ഓടിക്കുന്നുണ്ട്. എനിക്കറിയാം, എൻ്റെ വീടിൻ്റെ അടുത്ത് പി ജി എടുത്ത ആളാണ് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. അപ്പോൾ അത്രയും എഡ്യൂക്കേറ്റഡ് ആൾക്കാരാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ളത്. പക്ഷേ നമുക്ക് ആക്സിഡൻറ്റുകൾ കുറക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ആക്സിഡൻറ്റുകൾ കുറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിയമം പാലിച്ചേ മതിയാവും. അപ്പോൾ ഇതേപോലെയുള്ള സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ആക്സിഡൻറ്റ് സാധ്യതയുള്ള സ്ഥലങ്ങൾ. അതിന് ഞങ്ങൾ പറയുന്നൊരു പേരുണ്ട്. എന്താ പേരെന്നറിയാമോ?
ഇപ്പം ഞാൻ പറഞ്ഞു റംബിൾ സ്ട്രിപ്സിനെ പറ്റി പറഞ്ഞു. അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ്. ഇനി ആക്സിഡൻറ്റ് സാധ്യതയുള്ള ഒരു സ്ഥലമാണെങ്കിൽ, സെൻസിറ്റീവായ സ്ഥലമാണെങ്കിൽ അതിനൊരു പേര് കൊടുക്കും ഞങ്ങൾ. എന്താണ്? ബ്ലാക്ക് സ്പോട്ടുകൾ എന്ന് പറയും. ബ്ലാക്ക് സ്പോട്ടുകൾ നമ്മൾ കോഴിക്കോട് ജില്ലയിൽ ഇരുന്നൂറ്റി ചില്ലാനോളം ബ്ലാക്ക് സ്പോട്ടുകൾ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇന്ന സ്ഥലത്തൊക്കെ ആക്സിഡൻറ്റ് സാധ്യതയുള്ള സ്ഥലമാണ്. കഴിഞ്ഞ വർഷം കേരളത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആക്സിഡൻറ്റുകൾ ഉണ്ടായിരുന്നു. മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആളുകളാണ് മരിച്ച മരണപ്പെട്ടത്. ആക്സിഡൻറ്റുകളുടെ എണ്ണം നാൽപ്പത്തി എട്ടായിരം. മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആളുകൾ കേരളത്തിൽ കൊല്ലപ്പെട്ടു. അത് നമുക്ക് നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്ത ലൈസൻസ് തന്നെയാണ് ഉള്ളത് അവർക്കെല്ലാം. അപ്പോൾ ലൈസൻസ് ഉള്ള ആളുകളാണ്, ഇല്ലാത്ത ആളുകൾ വളരെ കുറവേ ഉള്ളൂ. അപ്പോൾ ഒരാൾ പോലും നമ്മുടെ റോഡിൽ മരിക്കാൻ പാടില്ല.
പരിപാടിയിൽ A M V I P Premnath ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റാത്തതും നമ്മൾ ആഗ്രഹിക്ക ആഗ്രഹിക്കാത്തതുമായ ഒരു സംഭവമാണ്. എപ്പോൾ വേണേൽ സംഭവിക്കാം അപകടം, അല്ലേ? അത്രമാത്രം നിങ്ങളറിയാം നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ എന്താ? ഒരു വീട് രണ്ടും മൂന്നും വണ്ടികളാണ്. അത്രമാത്രം വെഹിക്കിൾ ഡെൻസിറ്റി, വാഹന സാന്ദ്രതയുള്ള ഒരു സംസ്ഥാനമാണ് എന്ത് നമ്മുടെ കേരളം. ഇപ്പോഴാണ് നാല് വരി നാല് വരിയൊക്കെ വരുന്നത്. നിങ്ങളിപ്പോൾ ഈ ഓർക്കാട്ടി ടൗൺ നോക്കിയാൽ നിങ്ങൾ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുമോ? എന്തുകൊണ്ടാ എന്തുകൊണ്ടാ എല്ലാ വീട്ടിലും വണ്ടികളായി, രണ്ടും മൂന്നും വണ്ടികളാണ് ഒരു വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ റോഡും ചെറിയ റോഡാണ്. അതുകൊണ്ട് തന്നെ അപകടം ഉണ്ടാകാനുള്ള സാ സാധ്യതയും കൂടുതലാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മളെല്ലാം ശ്രദ്ധിച്ച് നിയമം പാലിച്ച് ഓരോരുത്തരും വാഹനം ഓടിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ അപകടം കുറച്ച് കൊണ്ടുവരാൻ പറ്റും. സാറിപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞു, ആർ ടി ഒ പറഞ്ഞു, ഉദ്ഘാടനത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു ഡിഫെൻസീവ് ഡ്രൈവിംഗ്. നമ്മൾ ഇപ്പം ഒരു കേസ് ഞാൻ പറയാം. നമുക്ക് എല്ലാ നിയമവും അറിയാം, നമ്മളെല്ലാ നിയമം പാലിച്ചാണ് വാഹനം ഓടിക്കുന്നത് അല്ലേ? പക്ഷെ വേറൊരാൾ വന്ന് നമ്മൾ ഇടിക്കില്ലേ? ഇടിക്കും. അപ്പോൾ അതിന് നമ്മൾ നമ്മൾ ഏത് മെത്തേഡ് ഓഫ് ഡ്രൈവിംഗ് ആണ് യൂസ് ചെയ്യേണ്ടത്? ബെസ്റ്റ് മെത്തേഡ് ഓഫ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിഫെൻസീവ് ഡ്രൈവിംഗ് ആണ്. എന്താണ് ഡിഫെൻസീവ് ഡ്രൈവിംഗ്? മറ്റൊരാളുടെ തെറ്റായ ഡ്രൈവിംഗ് രീതി മൂലം തനിക്ക് അപകടമുണ്ടായേക്കാം എന്ന് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് വാഹനം ഓടിക്കുന്ന രീതിക്ക് പറയുന്ന പേരാണ് ഡിഫെൻസീവ് ഡ്രൈവിംഗ്.
മികച്ച സേവനത്തിനുള്ള ഡ്രൈവർമാരെ എടച്ചേരി എസ് ഐ അബ്ദുള്ള ആദരിച്ചു. Lions club president N Babu അധ്യക്ഷത വഹിച്ചു. നൂഞ്ഞിയിൽ രാഘവൻ, രവീന്ദ്രൻ മരത്തപ്പള്ളി, ടി എൻ കെ പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി അനീഷ് പുതിയിടത്ത് സ്വാഗതവും സജീവൻ കെ എ നന്ദിയും പറഞ്ഞു.
ഈ ഒരു ഡസ്റ്റ് പാന് പതിനഞ്ച് രൂപയാണെങ്കിൽ ഈ ഒരു ഗ്യാസ് ലൈറ്റിന് വെറും ഇരുപത്തിയഞ്ച്. ഈ ഒരു അടിപൊളി ബക്കറ്റിനൊക്കെ വെറും തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താൽ മതി. ഈ ഒരു മഗ്ഗിന് വെറും പത്ത് രൂപ കൊടുത്താൽ മതി. തലയണക്കൊക്കെ വെറും അറുപത്തി അഞ്ചേ ഉള്ളൂ. മാറ്റിനൊക്കെ വെറും ഇരുപത്തി അഞ്ച് രൂപ കൊടുത്താൽ മതി. ഇരുപത് വാൾട്ടിന്റെ ലൂക്കർ ട്യൂബിന് വെറും തൊണ്ണൂറ്റി ഒൻപത്. ഒമ്പത് വാൾട്ടിന്റെ എൽ ഇ ഡി ബൾബിന് വെറും മുപ്പത്തി അഞ്ചാളും.
നമ്മളെ വടകര കോടതിക്ക് തൊട്ടടുത്തായിട്ട് പഴയ ഇമ്പീരിയൽ ഹോട്ടൽ ഒരു വലിയ ഇമ്പീരിയൽ സ്റ്റോർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് മാത്രമായിട്ട് ഒരു വലിയ ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ഒരു മാസത്തേക്കാണ് ഇമ്പീരിയൽ സ്റ്റോർ നിങ്ങൾക്ക് അടിപൊളി ഓഫേഴ്സുകൾ നൽകാൻ പോകുന്നത്. ത്രീ പീസ് കണ്ടെയ്നറൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താൽ മതി. തവക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാണെങ്കിൽ ഫ്രൈ പാൻ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു ബാത്റൂം ബ്രഷിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അഞ്ച് ലിറ്ററിന്റെ ഹാൻഡ് വാഷ് എടുക്കുകയാണെങ്കിലും ഡിഷ് വാഷ് എടുക്കുകയാണെങ്കിലും വെറും തൊണ്ണൂറ്റി ഒൻപത്. ത്രീ പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും ടു പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും വെറും തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു ബാറ്ററി വാട്ടറിനൊക്കെ വെറും അറുപത്തി അഞ്ചേ ഉള്ളൂ. അപ്പച്ചട്ടിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. രണ്ട് കാസറോളിന് വെറും അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കൊടുത്താൽ മതി. പത്ത് ലിറ്റർ ബിരിയാണി പോട്ടിന് വെറും ആയിരത്തി നാൽപ്പത്തി ഒൻപത്. സെല്ലോന്റെ പ്ലേറ്റിനൊക്കെ വെറും അൻപത്തി അഞ്ച് കൊടുത്താൽ മതി. ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റിന് വെറും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അറുപത് രൂപക്കാണ് ജഗ്ഗൊക്കെ കൊടുക്കുന്നത്. Two burner glass top gas സ്റ്റോവിനൊക്കെ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താൽ മതി.